കട്ടപ്പന നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ കൈത്തോടുകളുടെ ശുചീകരണ പ്രവർത്തനം ആരംഭിച്ചു. നഗരഹൃദയത്തിൽ നിന്നും കട്ടപ്പന ആറിലേക്ക് എത്തുന്ന തോടിന്റെ സബ് ട്രഷറിക്ക് എതിർവശമുള്ള ഭാഗങ്ങളിലാണ് ശുചീകരണം ആരംഭിച്ചത്. കട്ടപ്പന നഗരത്തിന്റെ ഹൃദയഭാഗത്തു നിന്നും കട്ടപ്പനയാറ്റിലേക്ക് ഒഴുകിയെത്തുന്ന കൈത്തോടാണ് മാലിന്യവാഹിനിയായി മാറിയിരുന്നത്. ഒപ്പം കാടുകളാൽ മൂടപ്പെട്ട് കൈത്തോട് അവ്യക്തവുമായിരുന്നു. ഇതേ തുടർന്നാണ് നഗരസഭ അടിയന്തര പ്രാധാന്യത്തോടെ മഴക്കാലപൂർവ്വ ശുചീകരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി തോട് ശുചീകരിക്കാൻ ആരംഭിച്ചത്.
രാവിലെ 4 മണി മുതൽ വൃത്തിയാക്കുന്ന ഈ ഒരു നഗരം ഇത്ര വൃത്തിഹീനമാക്കി ഇടുന്നതിന് കർശന നടപടികൾ ഉണ്ടാവുമെന്ന് മാത്രമല്ല, ആ വൃത്തിയായി സൂക്ഷിക്കുന്നതിന് ഓരോ പൗരനും ബോധവാന്മാരാകേണ്ടത് ഏറ്റവും അനിവാര്യമാണ്. മാത്രമല്ല, നമുക്കറിയാം, നമ്മുടെ ഈ തോടുകളുടെയും ജലാശയങ്ങളിലും എല്ലാം എത്തിച്ചേരുന്ന കട്ടപ്പന ആറിലാണ്. കട്ടപ്പന ആറിലെ ജലം ഇപ്പോൾ നമുക്ക് സാധാരണ ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത വിധം മാലിന്യം വന്നടിയുന്നു. ആയതിനാൽ എല്ലാ ജനങ്ങളും ബോധവാന്മാരാകണം, എല്ലാ ജനങ്ങളും ശ്രദ്ധ ഇതിൽ ചെലുത്തണം.
മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കൈത്തോടിന് ഇരുവശവും തെളിക്കുകയും തോട്ടിലെ മാലിന്യക്കൂമ്പാരം നീക്കുകയുമാണിപ്പോൾ ചെയ്യുന്നത്. ഇതിനുശേഷം ശുചീകരണ തൊഴിലാളികളെ ഉപയോഗിച്ച് നഗരത്തിന്റെ എല്ലാ മേഖലകളിലുമുള്ള ഓടകൾ വൃത്തിയാക്കാനാണ് തീരുമാനം. ഒപ്പം നഗരസഭയിലെ ബാക്കിയുള്ള കൈത്തോടുകളും ശുചീകരിക്കാനാണ് ലക്ഷ്യമെന്ന് ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. വലിയ തോതിലാണ് പ്ലാസ്റ്റിക് കുപ്പികൾ ഉൾപ്പെടെയുള്ള മാലിന്യം തോട്ടിൽ തള്ളിയിരിക്കുന്നത്. മാലിന്യ നിക്ഷേപം ആവർത്തിക്കുന്നത് ഒഴിവാക്കാൻ പ്രദേശവാസികളും പൊതുജനങ്ങളും സഹകരിക്കണമെന്നും മാലിന്യ നിക്ഷേപം തുടർന്നാൽ സമീപത്തെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ച് കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും നഗരസഭാ ആരോഗ്യ വിഭാഗം വ്യക്തമാക്കി. നഗരസഭാ ക്ലീൻ സിറ്റി മാനേജർ ജിൻസ് സിറിയക്, നഗരസഭാ ആരോഗ്യ standing committee chairperson Leelamma Baby, ward councillor Jancy Baby, health ഇൻസ്പെക്ടർമാരായ അനുപ്രിയ KS, Souminath GP, D Prashant എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Kattappana.